നിങ്ങളെല്ലാവരും സത്യം പറഞ്ഞാൽ സ്വിസ്സിൻ്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആണ്. Every student is a brand ambassador of എന്താ പറയുക Swiss, and every teacher is a student. So always remember, എല്ലാത്തിൻ്റെയും ഉത്തരം യെസ് അല്ല, ചില സമയത്ത് നോ എന്ന് പറയാനുള്ള ഒരു ചങ്കൂറ്റുണ്ട്. അതാണ് സ്വിസ് നിങ്ങളെ എല്ലാ കോഴ്സിൽ അറിയോ അറിയാതെ നിങ്ങളെ ഗ്രൂം ചെയ്യണത് ആസ് എ പീപ്പിൾ. നിങ്ങളെല്ലാവരും സത്യം പറഞ്ഞാൽ സ്വിസ്സിൻ്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആണ്. Every student is a brand ambassador of എന്താ പറയുക Swiss, and every teacher is a student for ever. എത്ര എന്ത് നിങ്ങൾ ടീച്ചറായാലും നിങ്ങൾ എപ്പോഴും ഒരു സ്റ്റുഡൻ്റ് ആയിട്ടിരുന്നാൽ നിങ്ങളെ ജീവിതത്തിൽ ഹാപ്പിനെസ് മാത്രമേ ഉണ്ടാവുള്ളൂ. I am telling you, ഞാൻ ഇന്നും ഓരോരോ പ്രോജക്റ്റിൽ ജോയിൻ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അറിവ് എനിക്ക് എല്ലാം അറിയുന്നൊന്നും അറിയില്ല. ഞാൻ ഒരുപാട് സമയത്ത് മണ്ടിയാണ്, പക്ഷേ I am very happily മണ്ടി.